എന്താ അല്ലേ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീരമൊന്നും അങ്ങനെയൊന്നും പോയി പോവില്ല. കഴിഞ്ഞ രാത്രി 8 മണിക്ക് അദ്ദേഹം നമ്മളോടായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതും നമ്മളോട് മാത്രമല്ല, ലോകത്തിനോട് തന്നെ ചില ഉറച്ച തീരുമാനങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റേതായിട്ട് ഉണ്ടായിരുന്നു. ദാ ഇപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം ഒരു സ്ഥലം സന്ദർശിക്കുകയാണ്. ഏതാണ് സ്ഥലമെന്നല്ലേ, പാകിസ്ഥാൻ ഇത്രയും ദിവസം അവർ നമ്മുടെ പഞ്ചാബിലുള്ള ആദംപൂർ എന്ന എയർബേസ് അടിച്ചു തകർത്തു എന്നാണ് അവരുടെ പ്രോപ്പഗണ്ട. അവർ ലോകത്തിനെ വിശ്വസിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. അതേ സ്ഥലത്ത് നമ്മുടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി അവിടുത്തെ വ്യോമസേന അംഗങ്ങളെ പോയി കാണുന്ന കാഴ്ചയാണ് കാണുന്നത്. അതായത് പാകിസ്ഥാൻ്റെ മിസൈലുകൾ എത്തപ്പെട്ടു എന്നവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതേ സ്ഥലത്ത് ഇതാ മണിക്കൂറുകൾക്കുള്ളിൽ നരേന്ദ്രമോദി അവിടെ നേരിട്ടെത്തിയിരിക്കുകയാണ്. അവരുടെ മിസൈലുകൾക്ക് അവിടെ എത്തിപ്പെടുമായിരുന്നുവെങ്കിൽ അദ്ദേഹം അവിടെ ഇപ്പോൾ ഇങ്ങനെ നെഞ്ചും വിരിച്ച് നിൽക്കില്ലായിരുന്നു എന്ന് ഏതൊരാൾക്കും മനസ്സിലാവും. അവർക്കവിടെ എത്തിപ്പെടാൻ പറ്റില്ല എന്നുകൂടി ലോകത്തിന് മുന്നിൽ വിളിച്ച് പറയുകയാണ് നരേന്ദ്രമോദി. ഇത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ കാഴ്ച ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ അവർ പറഞ്ഞിരിക്കുന്നത് അവിടെ റൺവേയും ആ എയർബേസും എല്ലാം പാകിസ്ഥാൻ അടിച്ച് തകർത്തു എന്നാണ് പറഞ്ഞത്. ഒരു പോറൽ പോലും ഏൽക്കാത്ത സ്ഥലത്തൂടെയാണ് നരേന്ദ്രമോദി ഇപ്പോൾ പോകുന്നതും. ഈ ജയാരവത്തിനിടയിലൂടെ അദ്ദേഹവും അവരുടെ ഒപ്പം തന്നെ അവരുടെ സന്തോഷത്തിൽ പങ്കുകൊള്ളുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത് മാസമെന്നൊന്നും പറഞ്ഞാൽ പോരാ, അത് കൊല മാസമാണ് ഈ കാണിക്കുന്നത്. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മളവിടെ 9 വ്യോമതാവളങ്ങൾ അടിച്ച് തകർത്തെന്ന് പറഞ്ഞു അവിടെ എവിടെയെങ്കിലും പോയി നിന്ന് അയാൾക്ക് ഇതുപോലെ കാണിക്കാൻ പറ്റുമോ? പറ്റില്ല. അയാൾ ഒളിച്ചിരുന്ന് ഏതെങ്കിലും ബംഗറിലിരുന്നുകൊണ്ട് സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടും. അതാണ് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി നമ്മുടെ പ്രധാനമന്ത്രിയും തമ്മിലുള്ള വ്യത്യാസം. കഴിഞ്ഞ ദിവസം 8 മണിക്ക് ലോകത്തോടായിട്ട് തന്നെയാണ് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞത്. ഏതാണ്ട് 22 മിനിറ്റോളം അദ്ദേഹം സംസാരിച്ചു. നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സന്തോഷവും സംതൃപ്തിയും ആശ്വാസവും ഒക്കെ തന്നു. അതിൽ കുറേ കടുത്ത തീരുമാനങ്ങളുണ്ട്. അത് ഇതിനകം തന്നെ നിങ്ങളെല്ലാം അറിഞ്ഞതാണ്. പക്ഷേ അതിനുശേഷം നേരം വെളുത്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പാകിസ്ഥാൻ അടിച്ചു തകർത്തു എന്ന് പറഞ്ഞ നമ്മുടെ പഞ്ചാബിലെ ആദംപൂർ എയർബേസിലാണ് അദ്ദേഹം നേരിട്ട് ചെന്നിരിക്കുന്നത്. എന്നിട്ട് അവരുടെ കൂടെ അദ്ദേഹം ഇടപഴകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതൊക്കെയാണ് ശരിക്കും വേണ്ട ഒരു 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 നേതാവിൻ്റെ ക്വാളിറ്റി. ഇത് കാണിച്ചു കൊടുക്കുകയാണ്, പറയുക മാത്രമല്ല ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിന് മറുപടി പറയേണ്ടത് പാകിസ്ഥാനാണ്. അവർ തകർത്തു എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പോയി നിൽക്കുന്ന കാഴ്ച. അത്രയും മതി ലോകത്തിന് ആര് പറഞ്ഞാണ് സത്യം എന്ന് മനസ്സിലാവാൻ.